നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന വണ്ടി ഏതാണെന്ന് പറയാമോ? നിങ്ങൾക്ക് മനസ്സിലായി കാണും. എ സി വെൻസ് ഒക്കെ നമുക്ക് ടച്ചായിട്ട് കൺട്രോൾ ചെയ്യുന്നു. ഈവൻ സൈഡിലെ എ സി വെൻസും ടച്ചായിട്ട് കൺട്രോൾ ചെയ്യുന്നു. മെമ്മറി ഫങ്ഷൻസും നമ്മുടെ ക്രിസ്റ്റൽ നോബ്സും അതുപോലുള്ള മറ്റനേകം ഫീച്ചേഴ്സുമുള്ള ബി എം ഡബ്ല്യു ഫൈവ് സീരീസിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോങ് വീൽ ബേസ്, അതായത് ഏകദേശം three thousand one hundred and fifty M M long wheel base ഉള്ള ഈ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും വലിയ ലോങ് വീൽ ബേസ് ഉള്ള വെഹിക്കിളാണ് ഈ ഇപ്പോഴത്തെ B M W five series two thousand twenty ഫോറിൽ ലോഞ്ച് ചെയ്ത വെഹിക്കിളാണ്. സോ ഇതിൻ്റെ ഒരു പ്യുവർ യൂസർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള നല്ലൊരു വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. So go and check it out. ഇതിന് ഒരു മൈൽഡ് ഹൈബ്രിഡ് ടെക്നോളജി ഇതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി എന്തുമാത്രമാണ് വരുന്നത് ഡോക്ടറോട് തന്നെ ചോദിച്ചു നോക്കാം. എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട്?
നോർമൽ ഡ്രൈവിന് ഫോർട്ടീൻ പ്ലസ് കിട്ടുന്നുണ്ട്.
ഓ,
സിറ്റി ഡ്രൈവ് ആണെങ്കിൽ ഒരു ട്വൽവ് ഒക്കെ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ട്വൽവ് കിട്ടുന്നുണ്ട് സിറ്റി ഡ്രൈവായിട്ട്. ഓക്കെ, എന്നിട്ട് ഇപ്പോൾ പുതിയ ബി എം ഡബ്ല്യു അല്ല ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രണ്ട് കാര്യം പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ്?
ഡ്രൈവിംഗ് കംഫർട്ടാണ് ഏറ്റവും, അതുപോലെ തന്നെ സീറ്റിൻ്റെ കംഫർട്ട്, ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, ഇതെല്ലാമാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഓ ഓ ഓ എല്ലാം ഇഷ്ടപ്പെട്ടു. ഒരു fourteen years B M W five series use ചെയ്തിട്ട് അത് കൊടുത്തിട്ട് പുതിയ B M W five series മേടിച്ചു. അതും ആഫ്റ്റർ കുറേ വണ്ടികൾ നോക്കി നടന്ന് നടന്ന് അവസാനം ബി എം ഡബ്ല്യൂവിൽ തന്നെ വന്നെത്തി. സോ കുറേ രസകരമായ കുറേ കാര്യങ്ങൾ, ബി എം ഡബ്ല്യൂവിൻ്റെ ഒരു long term fifteen years B M W use ചെയ്തതിൻ്റെ എക്സ്പീരിയൻസും എല്ലാം Walk With Neff YouTube channel ഇട്ടിട്ടുണ്ട്. So go and check it out. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്, കാണാൻ മറക്കണ്ട.